ആ പോസ്റ്റ് എന്ന് പറയുന്നത് അവരുടെ പെരുമാറ്റച്ചട്ടത്തിന് ലംഘനം വരുത്തുന്ന പോസ്റ്റാണ്, സർവീസ് ചട്ടത്തിന് ലംഘനം വരുത്തുന്ന പോസ്റ്റാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിൽ ഞങ്ങളിപ്പോൾ പരാതിയുമായി ചീഫ് സെക്രട്ടറിയെയും കേന്ദ്ര പരാതി പരിഹാര സെല്ലിനെയും ഡയറക്ടറേറ്റിനെയും പരാതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അവർ പലതരത്തിൽ പൊളിറ്റിക്കലി അവരുടെ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് അവർ കഴിഞ്ഞ കുറച്ച് നാളുകളായി CPM-നെ പ്രകീർത്തിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളുമായി നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നത്. ഇത് പ്രതിഷേധാർഹമാണ്. നമ്മുടെ രാജ്യത്ത് ഇതിനു മുമ്പ് പലതരത്തിലുള്ള IAS ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ടുണ്ട്. ഒരു മന്ത്രിയുടെ ഷൂ കെട്ടിക്കൊടുത്ത IAS ഉദ്യോഗസ്ഥരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിപ്പോ വാക്കുകൾ കൊണ്ട് പ്രശംസ കൊണ്ട് ഷൂ കെട്ടിക്കൊടുക്കുന്ന തരത്തിലേക്ക് divya s iyer എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥ തരംതാണിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം, ശക്തമായ നിയമ പോരാട്ടവുമായി youth congress മുന്നോട്ട് വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.